അമേരിക്കയിൽ ഹ്യൂസ്റ്റണിൻ്റെ അടുത്ത് നാസായിലേക്ക് പോകുന്ന ആ യാത്രയിൽ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്, ലമാർ യൂണിവേഴ്സിറ്റി എന്നാണ്. നല്ല അന്തരീക്ഷമാണ്, ഗ്രാമാന്തരീക്ഷത്തിൽ ടോപ്പായിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ കോർഡിനേറ്റർ ഉണ്ട്. അദ്ദേഹം സോമരാജൻ നായർ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹവും കുടുംബാംഗങ്ങളൊക്കെ നമ്മുടെ പ്രവർത്തനത്തിന് ഒത്തിരി വർക്ക് ചെയ്തവരാ. ഈ സോമരാജൻ നായർ അദ്ദേഹം പറഞ്ഞു, ലമാർ യൂണിവേഴ്സിറ്റിയിൽ നമുക്കൊരു ക്ലാസ് ഉണ്ട്, പോകണം, നമ്മുടെ ക്ലാസ്സാണെന്ന് പറഞ്ഞു. അമേരിക്കക്കാർക്ക് ക്ലാസ് എടുക്കാൻ അവിടെ പോകുമ്പോൾ ഒരു രസമാണ്. അവരെ ശ്രദ്ധിച്ചിരിക്കും, ഒരു കണ്ടീഷനേ ഉള്ളൂ. ചിലപ്പോൾ കാലെടുത്ത് ഡെസ്കിൻ്റെ മുകളിൽ വെക്കും, ചിലപ്പോൾ എന്തെങ്കിലും തിന്നോണ്ടിരിക്കും, എന്നാലും സംസാരിക്കില്ല. നമ്മൾ പറയുന്നത് തിന്നോണ്ടിരിക്കും. ജനറലി സിഗരറ്റ് വലിക്കില്ല, ചിലപ്പോൾ വലിക്കും. അങ്ങനെ നമ്മൾ ക്ലാസ് എടുത്തു, ഒരു മണിക്കൂർ ക്ലാസ് എടുത്തു. അത് എനിക്ക് ക്ലാസ് എടുക്കാൻ തന്നിരുന്ന സബ്ജക്റ്റ് എഡ്യൂക്കേഷൻ എന്ന സബ്ജക്റ്റാണ്. എന്താണ് എഡ്യൂക്കേഷൻ? ഇപ്പോൾ ഒരു പത്തൊൻപത് വയസ്സായിട്ടുള്ള പ്രൊഫസറാണ്, എൺപത് വയസ്സായിട്ടുള്ള പ്രൊഫസർ, മെലിഞ്ഞ് മെലിഞ്ഞ് അസ്ഥികൂടായിട്ടുണ്ട്. അവരെന്നോട് പറഞ്ഞു, you try to give the message from Indian concept, education Indian കൺസെപ്റ്റിലൂടെ. ഇപ്പം ഞാൻ പോയിന്റ് ബൈ പോയിന്റ് സംസ്കൃത ശ്ലോകങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ വേർഡ് ബൈ വേർഡ് മീനിങ് ഒക്കെ പറഞ്ഞ് ക്ലാസ് എടുത്തു. ഏതാണ്ട് ഒരു മണിക്കൂർ ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഈ പ്രൊഫസർ ഫ്രണ്ട് സീറ്റിൽ താഴെ ഇരിക്കുകയാണ്, മുകളിലിരുന്നില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അതൊരു വെള്ളിയാഴ്ചയായിരുന്നു ക്ലാസ് എടുത്തത്. എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ സ്റ്റേജിൽ കയറി വന്ന് പറഞ്ഞു, Doctor Gopal, we are going to implement whatever you said from next Monday onwards. അടുത്ത തിങ്കളാഴ്ച മുതൽക്ക് നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോവാണ്. എന്താണ് എഡ്യൂക്കേഷൻ, എന്താണ് ലിസണിങ്, എന്താണ് വാച്ചിങ്, എന്താണ് ഡിസ്കസിങ്, എന്താണ് തിങ്കിങ്, എന്താണ് പ്രാക്ടീസിങ്, എങ്ങനെയാണ് നോളജ് അക്വയർ ചെയ്യേണ്ടത്, അതിൽ ടീച്ചറുടെ റോൾ എന്താണ്, മെൻറ്ററുടെ റോൾ എന്താണ്, സ്റ്റുഡൻറ്റിൻ്റെ റോൾ എന്താണ്, എങ്ങനെയാണ് പഠിച്ചത് റിപ്പീറ്റ് ചെയ്ത് ഉൾക്കൊണ്ടത്, എല്ലാമായിരുന്നു ഞാൻ എക്സാമ്പിൾ സഹിതം പറഞ്ഞത്. അത് നെക്സ്റ്റ് മൺഡേ ഓൺവേർഡ്സ് ഇംപ്ലിമെന്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പതുക്കെ ഒന്ന് ചിരിച്ചു. ചിരിച്ചപ്പോൾ ആ ലേഡി ചോദിച്ചു, why you are laughing, നിങ്ങളെന്താ ചിരിക്കുന്നേ? ഞാൻ വെറുതെ അന്നത്തെ സ്പിരിറ്റിലൊരു ചോദ്യം ചോദിച്ചു, not even a single student nor you have noted whatever I said. ഞാൻ പറഞ്ഞത് നിങ്ങളോ മറ്റുള്ളവരോ ഒരാൾ നോട്ട് ചെയ്തിട്ടില്ല. How you are going to implement from next Monday onwards? അവരെന്നോട് പറഞ്ഞ ആ വരി ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. Did you not watch? നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? The students were holding their pen like this.
അവർ ആ പേന ഇങ്ങനെ പിടിക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഒന്നും മിണ്ടിയില്ല. You know, forty hours lectures can be recorded in the top recorder of the pen. ആ പേനയുടെ മുകളിലുള്ള റെക്കോർഡറിൽ നാൽപ്പത് മണിക്കൂർ ലെക്ചർ അത് റെക്കോർഡ് ചെയ്യാം. And whenever the students go back, they just take this recorder out, put in their car and play it and listen and understand. While going to their room, they do it. While coming again to the college, they again used to do that. Twice or thrice they listen from this recorder. By that time it will be by heart for them. എനിക്ക് അത്ഭുതം തോന്നി സത്യത്തിൽ. എന്ത് രസകരമായിട്ടൊരു സംവിധാനമാണ്. ആ റെക്കോർഡറോട് കൂടിയ പേനയ്ക്ക് എത്ര അഞ്ച് ഡോളർ എട്ട് ഡോളറേ അന്ന് വിലയുള്ളൂ. അപ്പൊ യഥാർത്ഥത്തില് നമ്മൾ കേൾക്കുന്നത് പഠിപ്പിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ കേൾക്കുന്നത് കേൾപ്പിക്കുന്നത് അങ്ങനെയുള്ളതെല്ലാം ഒന്ന് വീണ്ടും വീണ്ടും കേൾക്കാനുള്ള സംവിധാനവും ആ അമേരിക്കക്കാരൻ്റെ നല്ല മനസ്സ്, കേട്ടത് നല്ലതാണെങ്കിൽ ഏത് രാജ്യത്തിൽ നിന്നുള്ളതാണെങ്കിലും അത് സ്വീകരിക്കാനും ഉടനെ അത് ഇംപ്ലിമെന്റ് ചെയ്യാനും. We will try to implement അല്ല, we will think about implementing എന്നല്ല, we will we will discuss how to implement and what to implement. അതൊന്നുമല്ല, we will implement from next Monday onwards. എത്ര രസകരമായിട്ടുള്ള അനുഭവങ്ങളുടെ പരമ്പരകളാണ് വിദേശ യൂണിവേഴ്സിറ്റികളിൽ പോകുമ്പോൾ. അതിൽ ഈ ലമാർ യൂണിവേഴ്സിറ്റിയിലെ അനുഭവം അത് വളരെ വളരെ വ്യത്യസ്തമായിരുന്നു. അവിടെ ഒരു ഫുൾ ഡേ ഞങ്ങളുണ്ടായിരുന്നു. ഇന്ത്യക്കാർ ധാരാളം പേരുണ്ടായിരുന്നു. ഒരു ഒരു ചൈതന്യവത്തായിട്ടുള്ള യൂണിവേഴ്സിറ്റിയിലെ ചൈതന്യവത്തായിട്ടുള്ള വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ ചൈതന്യവത്തായ അധ്യാപകര് പ്രൊഫസർമാരെയൊക്കെ കണ്ട് പരിചയപ്പെട്ടിട്ടാണ് തിരിച്ചു വന്നത്. നല്ലൊരു അനുഭവമായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ശരിക്കും ആധുനിക സംവിധാനം ഉപയോഗിച്ച് ഏത് വിഷയവും റെക്കോർഡ് ചെയ്തിട്ട് റീപ്ലേ ചെയ്തിട്ട് നമുക്ക് പഠിക്കാം. ഇന്ന് നമുക്ക് പെൻഡ്രൈവ് ഉണ്ട്, സി ഡി ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, മൊബൈൽ ഫോൺ ഉണ്ട്, ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ട്. നമുക്കും പലതും അതേപോലെ പഠിച്ചുകൂടെ? എത്ര എത്ര കാര്യങ്ങളാണ് പഠിക്കാനുള്ളത് എന്ന് കൂടി ഓർമ്മിക്കാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.